നരേന്ദ്ര-ദയാനന്ദം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ എൺപത്തി മൂന്നാം ദിനമാണിന്ന്. പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാസ്തിക നിരീശ്വര സെമറ്റിക് മതങ്ങളുടെ ആശയപ്രചാരണം ആരംഭിച്ചതോടെ ഭാരതീയരുടെ പൂർവജന്മങ്ങളെക്കുറിച്ചും പുനർജന്മങ്ങളെക്കുറിച്ചുമുള്ള വീക്ഷണത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി തുടങ്ങി. പൂർവജന്മങ്ങളെ സെമറ്റിക് മതം അംഗീകരിക്കുന്നില്ലെങ്കിലും എല്ലാവരും ഒരു പ്രാവശ്യം ന്യായവിധിയുടെയും കയാമത്തിൻ്റെയും മറ്റും ദിനത്തിൽ പുനർജനിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ വൈദിക വീക്ഷണം പൂർവ പുനർജന്മങ്ങളുണ്ടെന്നും പൂർവജന്മത്തിൽ ചെയ്ത പാപപുണ്യകർമ്മങ്ങൾക്കനുസരണമായേ പുനർജന്മം ലഭിക്കുകയുള്ളൂ എന്നുമാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ മഹത്വം മാത്രമല്ല, പൂർണ്ണതയും കൂടിയാണ് പുനർജന്മത്തിലൂടെ സാധിതമാകുന്നത്. ഈ ജന്മം തന്നെ അംഗീകരിക്കാത്തവർക്ക് പുനർജന്മത്തെപ്പറ്റി ചിന്തിക്കാനാവില്ല. പക്ഷേ മനുഷ്യർക്ക് ഒരു ജന്മമേ ഉള്ളെങ്കിൽ എങ്ങനെ ഒരു കുഞ്ഞ് അന്ധനോ ബധിരനോ വികലാംഗനോ ആകുന്നു എന്ന് ചിന്തിക്കേണ്ടി വരും. ചിലപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ എന്തുകൊണ്ട് ജീവൻ നഷ്ടമാകുന്നു എന്നും ചർച്ച ചെയ്യേണ്ടി വരും. അതിനാലാണ് പൂർവജന്മത്തെക്കുറിച്ചുള്ള വൈദിക വീക്ഷണം കർമ്മഫല സിദ്ധാന്തവുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് മഹർഷി ദയാനന്ദൻ നമ്മോട് പറയുന്നത്. സത്യത്തിൽ കഴിഞ്ഞ കുറേ പ്രതിജ്ഞകൾ ഈ പൂർവജന്മത്തെക്കുറിച്ചും കർമ്മഫല സിദ്ധാന്തത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിന് വേണ്ട ഒരു പീഠത്തെ ഒരുക്കുകയായിരുന്നു നാം ചെയ്തത്. അതിൽ ഏതാണ്ട് യജ്ഞത്തിലെ ഹിംസ തുടങ്ങി ജന്തുബലിയിൽ നിന്ന് നരബലിയിലേക്കുള്ള ദൂരം പറഞ്ഞ് മറഞ്ഞ ബ്രാഹ്മണവൃത്തിയും തെളിഞ്ഞ പൗരോഹിത്യത്തെയും ചൂണ്ടിക്കാട്ടി സന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും നിത്യകർമ്മമാണ് എന്ന് പ്രഖ്യാപിച്ചും യജ്ഞയാഗാദി കർമ്മങ്ങൾ ഈശ്വരോപാസനയല്ല എന്ന് പ്രഖ്യാപിച്ചും ഭക്തരെ ചൂഷണം ചെയ്യുന്നതിന് ഒരന്ത്യം വേണം എന്ന് പറഞ്ഞുമാണ് നാം ഈ പുനർജന്മം, കർമ്മഫല സിദ്ധാന്തം എന്നിവയിലേക്ക് എത്തുന്നത്. ഇവിടെ നാസ്തികരും ആസ്തികരുമുണ്ട്, നിരീശ്വരവാദികളും സേശ്വരവാദികളുമുണ്ട്, സെമറ്റിക് മതങ്ങളും ആർഷധർമാനുയായികളുമുണ്ട്. ഇങ്ങനെ ദ്വന്ദ്വാത്മകമായി നിൽക്കുന്ന ഈ ആശയങ്ങളുടെ പ്രചാരണം ആരംഭിച്ചത് മനുഷ്യൻ എപ്പോൾ പുറ പിറന്നോ അപ്പം മുതൽ തന്നെ ആവണം. കാരണം മനുഷ്യരാശിക്ക് ആദ്യം ഇതിനെക്കുറിച്ചൊന്നും ബോധമില്ലായിരുന്നു, പിന്നീട് ഇതിനെക്കുറിച്ചൊക്കെ ബോധമുണ്ടായി വന്നു എന്ന് പറയണമെങ്കിൽ മനുഷ്യൻ മനുഷ്യനല്ലാതാവണം.
മനുഷ്യൻ പറക്കാത്ത കാലത്ത് പറക്കുന്നതിനെപ്പറ്റി സ്വപ്നം കണ്ടു. മനുഷ്യൻ ആകാശത്തുകൂടി സഞ്ചരിച്ച് ലോകം ലോകലോകാന്തരങ്ങളിൽ പോകുന്നതിനെക്കുറിച്ച് തുടക്കം മുതലേ സ്വപ്നം കണ്ടു. പക്ഷേ നാം ഇന്ന് കരുതുന്നത് പലപ്പോഴും, നാം ഇന്ന് ചിന്തിക്കുന്നത് പലപ്പോഴും ഈ ആധുനികത, ഇന്ന് നമ്മൾ കാണുന്ന പല ആധുനിക കാര്യങ്ങളും നമ്മുടെ പൂർവികർക്കൊന്നും അതിനെപ്പറ്റി വലിയ ജ്ഞാനമുണ്ടായിരുന്നില്ല എന്നാണ്. നമ്മൾ കാറ് കണ്ടുപിടിച്ചോ, ബസ് കണ്ടുപിടിച്ചു, ട്രെയിൻ കണ്ടുപിടിച്ചു, എയ്റോപ്ലെയിൻ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ഇതെല്ലാം ആരംഭിക്കുന്നത് നടത്തത്തിൽ നിന്നാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സൂക്ഷ്മബുദ്ധിയാണ് ഭാരതീയൻ ഭൗതിക ശ്രേയസിൻ്റെ വഴിയെ നടന്നാൽ അത് ലക്ഷ്യമില്ലാത്ത പോക്ക് മാത്രമേ ആകൂ എന്ന് കണ്ടിട്ട് ലക്ഷ്യം സ്വന്തം ആത്മകേന്ദ്രീകൃതമായ പ്രപഞ്ചത്തിലേക്ക് ചുരുക്കിക്കൊണ്ട് ആത്മകേന്ദ്രീകൃതമായ സേശ്വര നിരീശ്വര നാസ്തിക ആസ്തിക പക്ഷങ്ങളെ ഒരുപോലെ അംഗീകരിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഭാരതീയന് ഈശ്വരനില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ കൂടെ നമ്മളോടൊപ്പം നിർത്താൻ നമുക്ക് തോന്നുന്നതിൻ്റെ കാരണം, നമുക്കറിയാം നമ്മുടെ നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും അറിയുന്നതുമായ ഈ വിശ്വം, ഈ പ്രപഞ്ചം, അതിൻ്റെ ഒരു കേന്ദ്രമുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മഹൃദയം തന്നെയാണ് എന്നുള്ളതാണ്. നമ്മളെല്ലാം ഈ ലോകത്തെ കാണുന്നത് നമ്മൾ എവിടെ നിൽക്കുന്നു അവിടെ നിന്നാണ്. ഈ സിദ്ധാന്തത്തെ ഒരു പരിധിവരെ ചിന്തിച്ച് നമ്മൾ ചെന്നെത്തിയത് സോളാർ കേന്ദ്രീകൃതമായ ഒരു ലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ സൂര്യകേന്ദ്രീകൃതമായ ഒരു ലോകം എന്ന്. ഈ സൂര്യകേന്ദ്രീകൃതമായ ലോകത്തെ നമ്മൾ കാണുന്നത് എവിടെ നിന്നിട്ടാണ്? ഭൂമിയിൽ നിന്നിട്ടാണ്. സൂര്യനിൽ ചെന്ന് നിന്നിട്ട് സൂര്യകേന്ദ്രീകൃതമായ ലോകത്തെ കാണാൻ നമ്മൾ ശ്രമിച്ചാൽ എന്ത് നമുക്ക് സംഭവിക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഭാരതീയ ഋഷിമാർ പറഞ്ഞു, നോക്കൂ, ആത്മകേന്ദ്രീകൃതമാണ് ഈ ലോകം എന്ന്. നിങ്ങൾ എവിടെ നിൽക്കുന്നോ അവിടെ നിന്നാണ് നിങ്ങൾ ഈ ബാഹ്യലോകത്തെ കാണുന്നത്. നിങ്ങളുടെ ആന്തരികമായ പ്രകൃതി എവിടെയാണോ അവിടെ നിന്നിട്ടാണ് നിങ്ങൾ ഈ പ്രപഞ്ചത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് പറയാം, ഞാനില്ലെങ്കിൽ ഈ ലോകമില്ല എന്നല്ല, ഞാൻ ഉള്ള ഈ ലോകം എന്നിൽ നിന്ന് കേന്ദ്രീകരിച്ചുള്ളതാണ് എന്ന്. ഞാൻ എൻ്റേതായ തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അവിടെയാണ് ഒരു ചോദ്യം വരുന്നത്, ഈ ജന്മം അല്ലെങ്കിൽ ഈ ജീവിതം ഇതെങ്ങനെ നിങ്ങൾക്ക് ലഭിച്ചു? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലത്ത്, പ്രത്യേക ഇടത്ത്, പ്രത്യേക മാതാപിതാക്കളുടെ ഇടയ്ക്ക്, പ്രത്യേക ജാതിയിൽ, പ്രത്യേക മതത്തിൽ, പ്രത്യേക സ്ഥലത്ത് ജനിക്കുന്നു? എസ്കിമോകൾ ജനിക്കുന്നത് അന്റാർട്ടിക്കയിലോ ആഫ്രി ഒക്കെ ആണെങ്കിൽ ഹിമാലയ തീരത്ത്, ഹിമാലയ സാനുക്കളിൽ ഷെർപ്പകൾ, എവറസ്റ്റ് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഓടിക്കയറി ഇറങ്ങി നടക്കുന്ന ഷെർപ്പകൾ എന്തുകൊണ്ട് ആ സ്ഥലത്ത് ജനിക്കുന്നു? ഈ കടൽ തീരത്ത് എന്തുകൊണ്ടൊരാൾ ജനിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുക. അതിലുപരിയായ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്, എന്തുകൊണ്ട് മനുഷ്യന് ദുഃഖം? മനുഷ്യൻ കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് ജനിക്കുന്നവർ, അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ രോഗം പിടിപെടുന്നവർ, എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സിൻ്റെ അറ്റത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാൻസർ ബാധിക്കുന്നവർ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അതിന് സെമറ്റിക് മതങ്ങൾ തരുന്ന ഉത്തരം, ഒരു ജീവിതമേ നമുക്ക് ഈ ഭൂമിയിലുള്ളൂ, അത് ആസ്വദിച്ച് ജീവിക്കുക. പിന്നെ നിങ്ങൾ വരുന്നതോ നിർണയിക്കുന്നത് ന്യായ ദിനത്തിലും കയാമത്തിൻ്റെ ദിവസവും നിങ്ങളെ വിളിച്ചിട്ട് ദൈവം നിങ്ങളെ ഒന്ന് ഈ വലത്ത് സൈഡിലിരുത്തും, അല്ലെ ഇട സൈഡിലിരുത്തും. ഇട സൈഡിലിരുത്തുന്നവനെല്ലാം നിത്യ നരകത്തിൽ പോവും, വലത്ത് സൈഡിലിരിക്കുന്നവനൊക്കെ നിത്യ സ്വർഗത്തിലും പോവും. പക്ഷേ ഭാരതീയൻ്റെ ആസ്തിക നാസ്തിക പക്ഷങ്ങൾ ഈ ഭാഗത്തെ അംഗീകരിക്കുന്നേയില്ല. ആസ്തികരും നാസ്തികരും ഈ സിദ്ധാന്തത്തെ അംഗീകരിക്കുന്നില്ല. ഒരു പക്ഷേ നാസ്തികർ പുനർജന്മത്തെയും കർമ്മഫല സിദ്ധാന്തത്തെയും അംഗീകരിക്കുന്നുണ്ടാവില്ല. ചിലർ അംഗീകരിക്കുന്നുണ്ട് അതിൽ, പക്ഷേ ചിലർ പറയുന്നുണ്ട് അങ്ങനൊരു സംഭവമേ ഇല്ല, ഇത് നിങ്ങൾക്ക് തോന്നുന്നതാണ് എന്നാണ്. അവരോടാണ് മനുഷ്യൻ മനുഷ്യർക്ക് ഒരു ജന്മമേ ഉള്ളെങ്കിൽ എങ്ങനെ ഒരു കുഞ്ഞ് അന്ധനോ ബധിരനോ വികലാംഗനോ ആകുന്നു എന്ന ചോദ്യം വരുന്നത്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് സെമറ്റിക് മതങ്ങളിലുള്ള ആൾക്കാർ. നാസ്തികൻ ഈശ്വരനില്ല എന്നുള്ള വാദത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നാസ്തികത്വത്തിലേക്ക് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അയാളോട് ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അയാൾ പറയുന്നത് അയാളുടെ ആ കുഞ്ഞിൻ്റെ ശരീരത്തിന് യോഗ്യമായ രീതിയിൽ ആ മാതാപിതാക്കളുടെ സംബന്ധത്തിൽ നിന്നുണ്ടായ യോഗത്തിൽ സംഭവിച്ചിരിക്കുന്ന ദോഷങ്ങളാണ് രോഗങ്ങൾക്ക് കാരണം എന്നാണ്. അത് യുക്തിപൂർവം പറയുന്ന കാര്യവുമാണ്, ആകാം. പക്ഷെ ആസ്തിക സമൂഹം അങ്ങനെ അല്ലല്ലോ പറയുന്നത്. ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയതും ഈ മനുഷ്യരെ ഉണ്ടാക്കിയതുമൊക്കെ ഈശ്വരനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈശ്വരനാണെങ്കിൽ അങ്ങനെയുള്ള ഈശ്വരൻ ഉണ്ടാക്കിയ ഈ പ്രപഞ്ചത്തിൽ ഈശ്വരൻ ന്യായകാരിയായി വർത്തിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ അത് ഈശ്വരനല്ല.
അങ്ങനെ ഒരു ജന്മമേ നമുക്കുണ്ടായിരുന്നുള്ളൂ എങ്കിൽ രോഗികളായി കുഞ്ഞുങ്ങൾ ജനിക്കില്ലായിരുന്നു. കാരണം അവരുടെ അവർക്ക് എന്ത് ഫലത്തിലാണ് ആ രോഗം കൊടുക്കുന്ന ഈശ്വരൻ? ഒരു പക്ഷേ ഈ യുക്തിയിൽ നിന്നാണ് ഭാരതീയ ഋഷി പാരമ്പര്യം പുനർജന്മത്തെയും കർമ്മഫല സിദ്ധാന്തത്തെയും രൂപീകരിച്ചെടുക്കുന്നത്. ഇതത്ര ചെറിയൊരു രോഗമല്ല. കാരണം രോഗത്തിൻ്റെ സൂക്ഷ്മാംശം ആരിൽ ഏത് കർമ്മത്തിൽ വർത്തിക്കുന്നു എന്നുള്ളതാണ്. രോഗം ദുഃഖം നൽകുന്നതാണ്. ദുഃഖത്തിന് ഹേതുവായ ഒരു മൗലിക കാരണമുണ്ടാകാതെ തരമില്ല. ഒരു കുഞ്ഞ് ജനിച്ച് അവൻ ജീവിതത്തിൽ ഒരു കർമ്മവും അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ അനുഷ്ഠിക്കാത്ത കർമ്മത്തിൻ്റെ ഫലമായിട്ട് അവന് ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടി വരികയാണെങ്കിൽ നിരീശ്വരവാദിക്ക് പ്രശ്നമില്ല. കാരണം അവൻ ആദ്യമേ പ്രഖ്യാപിക്കുന്നുണ്ട് ഇവിടെ ഈശ്വരനൊന്നും ഇല്ല എന്ന്. പക്ഷേ ഇവിടെ ന്യായക്കാരനും സർവ കരുണാമയനും കാരുണ്യവാനും ഒക്കെയായ ഒരു സൂര്യനെക്കുറിച്ച്, ഒരു ചന്ദ്രനെക്കുറിച്ച്, ഒരു ദേവനെക്കുറിച്ച്, ഒരു ഈശ്വരനെക്കുറിച്ച്, ക്രമത്തിലാണല്ലോ ഈ ഗതി. അങ്ങനെയുള്ള ഒരു ഈശ്വരനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ആ ഈശ്വരനെ എന്തായാലും ജനിക്കാത്ത കുഞ്ഞിനെ, അല്ലെങ്കിൽ ഗർഭമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിന് ക്യാൻസറുമായിട്ട് ഇവിടെ ജനിക്കട്ടെ, അവൻ്റെ ആദ്യ ജന്മമില്ലേ, അവൻ പോയി ക്യാൻസർ അനുഭവിക്കട്ടെ എന്ന് പറയുമോ? പറയില്ല. മറിച്ച് ആ കുഞ്ഞ് പൂർവ്വജന്മത്തിൽ ചെയ്ത ഒരു കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് അവന് യോഗ്യനായ അച്ഛനെയും അമ്മയെയും ഇപ്പോൾ തേടുകയും അവരുടെ കർമ്മഫലത്തിന് യോഗ്യമായ തരത്തിലൊരു മക്കൾ, മകൾ, മകൻ, കുഞ്ഞ് ജനിക്കട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നതിൽ യുക്തിയുണ്ടെന്നാണ് നമ്മുടെ പക്ഷം. ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. യുക്തിയുടെ കാര്യം മാത്രമേ നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളൂ. ഈ പൂർവ്വജന്മത്തിലും കർമ്മഫല സിദ്ധാന്തത്തിലും യുക്തിയുണ്ടോ എന്നുള്ളതാണ് പ്രതിജ്ഞയുടെ ലക്ഷ്യം. ഇതിങ്ങനാണോ ഇങ്ങനെയാണോ സംഭവിച്ചത്, ഇതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അത് ചർച്ച ചെയ്യാതിരിക്കുന്നില്ല, അത് മുമ്പോട്ട് പോകുമ്പോൾ അത് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് ഇന്നലത്തെ പ്രതിജ്ഞയും ഇന്നത്തെ പ്രതിജ്ഞയും തമ്മിൽ ഒരു ബന്ധമുണ്ടാകുന്നത്. ആ ഇന്നലത്തെ പ്രതിജ്ഞയിൽ നമ്മൾ പറഞ്ഞു, ഭക്തരെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് പുരോഹിതരുടെ അടിസ്ഥാന ലക്ഷ്യം. അപ്പം ഈ ഭക്തരെവിടുന്നാണ് ഉണ്ടാകുന്നത്? ഭക്തരുണ്ടാകുന്നത് ഈശ്വരവിശ്വാസത്തിൽ നിന്നാണ്, ഒരു വിശ്വാസത്തിൽ നിന്നാണ്. ഈശ്വരൻ അങ്ങ് വെട്ടാൻ വേണേ. ഒരു വിശ്വാസം ഉള്ളിടത്ത് ആ വിശ്വാസം നമുക്ക് എത്രത്തോളം സാങ്കേതിക പ്രശ്നങ്ങളുള്ളതാകുന്നോ അത്രത്തോളം പിന്നെ ആ വിശ്വാസം പ്രബലമായി തുടങ്ങും. അപ്പോൾ ഭാരതീയ ഋഷി പരമ്പര യുക്തിയുക്തമായി ചിന്തിച്ച ശേഷം അവർ പറഞ്ഞു, നോക്കൂ, മനുഷ്യൻ ഒരു ജന്മമല്ല, ഒരു ജന്മത്തിലെ കർമ്മങ്ങൾ കൊണ്ടല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ പദ്ധതിയെ സഞ്ചയിക്കാൻ കഴിയുക. ഇവിടെ എന്താ പ്രശ്നമെന്നറിയും? ഈ സെമറ്റിക് മതങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗവും നരകവുമാണ്. ഭാരതീയൻ്റെ ലക്ഷ്യം സ്വർഗവും നരകവും അല്ല.
അവൻ നിത്യസ്വർഗത്തെ പറ്റിയോ നിത്യനരകത്തെ പറ്റിയോ അവന് ചിന്തയില്ല, അവനറിയില്ല. അവനറിയാവുന്നത് മോക്ഷം എന്ന് പറയുന്ന ഒന്നിനെ പറ്റി. ശരീരമെന്ന് പറയുന്ന സാധനത്തിനെ എങ്ങനെ ഇല്ലാതാക്കാം, ഈ ശരീരത്തിൽ വന്നതാണ് എനിക്ക് ദുഃഖത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് ഈ ശരീരത്തിൽ വരുന്ന പ്രക്രിയയെ നമുക്കെങ്ങനെ, അതിൽ നിന്നെങ്ങനെ മോക്ഷം നേടാം? അവിടെയാണ് ഈ പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും യുക്തിയുടെ സ്വരൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമാകുന്നത്. അപ്പോൾ എങ്ങനെ നമ്മൾ നമ്മുടെ അമ്മയെയും അച്ഛനെയും നമ്മൾ തിരഞ്ഞെടുത്തു, അഥവാ അവരെങ്ങനെ നമ്മളെ മക്കളായി തിരഞ്ഞെടുത്തു. ഇവിടെ ഈ മുമ്പ്, ഇതിന് തൊട്ട് മുമ്പുള്ള മൂന്നാല് ആഴ്ച മുമ്പ് വരുന്ന ഒരു പ്രതിജ്ഞയിൽ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു. ഗോത്രം കുലം. ഒരു കുഞ്ഞ് മാതൃഗർഭത്തിലൂടെ കുലത്തിലേക്കും പിതാവിൻ്റെ സ്വരൂപത്തിലൂടെ ഗോത്രത്തിലേക്കും അയനം ചെയ്യുന്നു. അപ്പോൾ ഈ ഗോത്രത്തിന് തൊട്ടു പുറകിലൊരു കുലമുണ്ട്, ഈ കുലത്തിന് തൊട്ടു പുറകിലൊരു ഗോത്രവുമുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അച്ഛൻ, എൻ്റെ അമ്മയുടെ അച്ഛൻ എന്ന് പറയുന്നത് കുലത്തിൻ്റെ ഗോത്രത്തിലും എൻ്റെ അച്ഛൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ, അമ്മ എൻ്റെ അച്ഛൻ്റെ അമ്മ, ഇതാ ഗോത്രത്തിൻ്റെ കുലത്തിലേക്കും നമ്മളെ നയിക്കുന്നതാണ്. അപ്പോൾ ഒരു രണ്ടിൻ്റെ പ്രോഗ്രഷൻ നമുക്കവിടെ കാണാൻ പറ്റും. അത് രണ്ടല്ല, ഒരു ഒരു ലെഗിൽ ഇങ്ങനെ വരുന്നത് അച്ഛൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഒരെണ്ണം വരുന്നത് അമ്മയുടെ ഭാഗത്തു നിന്നാണ്. ഈ രണ്ടിൽ നിന്ന് നാലായിട്ടല്ല അതിൻ്റെ തൊട്ട് മുമ്പിലെ തലമുറ വർദ്ധിക്കുക. അച്ഛൻ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയും അവരുടെ അച്ഛനും അമ്മയും വരും. അപ്പോൾ ടോട്ടൽ എത്രയായി? ആറായിട്ട് പോകും. അത് ഈ ക്രമത്തിൽ ഇങ്ങനെ പോയിട്ട് അറുപത്തിനാല് എന്ന് പറയുന്ന ഒരു സംഖ്യ എത്തുന്നിടം വരെ നമുക്ക് ചില പൂർവജന്മ കർമ്മഫല സിദ്ധാന്തത്തിൽ ആ സംഖ്യയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വൈദിക കണക്കുകൾ കാണാൻ കഴിയും. ഇവിടെ രോഗത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിക്ക് രോഗം വരുന്നതിൻ്റെ കാരണങ്ങൾ മൂന്നാണ്. ഒന്ന് ആധ്യാത്മികമായ കാരണം, ഒന്ന് ആദിഭൗതികമായ കാരണം, മറ്റൊന്ന് ആധിദൈവികമായ കാരണം.
പുനർജന്മത്തെ നിർണയിക്കുന്നതിലും ഈ മൂന്ന് കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, അവനവൻ സ്വയം ചെയ്യുന്ന കർമ്മങ്ങൾ. മറ്റൊന്ന്, മറ്റൊരാൾ എന്നുള്ള നിലയ്ക്കിൽ അപരൻ എന്ന് പറയുന്നതിൽ നിന്ന് നമ്മൾ ചെയ്തു കൂട്ടുന്നതോ നമ്മൾ അവർക്ക് ചെയ്യുന്നതോ ആയ കർമ്മങ്ങൾ. ഇത് രണ്ടും കൂടാതെ മൂന്നാമതൊരു കർമ്മമുണ്ട്, അതിദൈവികമായ കർമ്മങ്ങൾ. ഒരു പരിചയം ഉണ്ടായിട്ടല്ല, അപരത്വം ഉണ്ടായിട്ടല്ല, നമ്മളറിയാതെ തന്നെ നമ്മൾ ചെയ്തു പോകേണ്ടതായിട്ട് വരുന്ന അനേക കർമ്മങ്ങൾ. അപ്പം ഈ മൂന്ന് വിഭാഗത്തിലുള്ള കർമ്മങ്ങളെ സാത്വികമാക്കി തീർക്കുക എന്നുള്ളതാണ് മോക്ഷത്തിലേക്കുള്ള മാർഗം. പുന ലക്ഷ്യമെന്താണ്? ശരീരമില്ലാതാക്കുക എന്നുള്ളതാണ്. ശരീരധാരണ കാരണത്തെ ഇല്ലാതാക്കിയാൽ ശരീരധാരണ ഇല്ലാതായി തീരേണ്ടതാണ്. ഇതാണ് അതിൻ്റെ ഒരു സിദ്ധാന്തം. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടൊരാൾക്കൊരു രോഗം ചെയ് സംഭവിക്കുന്നു? അയാൾ സ്വയം അയാളോട് ചെയ്യുന്ന അനീതികളുണ്ട്. മദ്യപാനി, പുകവലി തുടങ്ങി ഇങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്വയം നശിക്കുക, തീരുമാനിക്കുക. അയാൾ എത്ര ശ്രമിച്ചാലും അതിനകത്ത് അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നാണ് അയാൾ പറയുന്നത്. സംസ്കാരത്തിനകത്തെ ആധ്യാത്മിക സംസ്കാരങ്ങൾ നമുക്കറിയാം, ഇത് തെറ്റാണ് ചെയ്യുന്നത്, നമ്മളിത് ചെയ്യരുതാത്തതാണ്, നമ്മൾ ചെയ്യരുത് ചെയ്യരുത്, ഇതൊക്കെ നമ്മൾ സിദ്ധാന്തം പറയും. പക്ഷെ കർമ്മം ചെയ്യേണ്ട കർമ്മം വരുമ്പോൾ അത് ചെയ്യേണ്ടി ചെയ്യും. രണ്ടാമത്, മറ്റൊരാൾക്ക് നിങ്ങൾക്ക് രോഗത്തെ സമ്മാനിക്കാൻ കഴിയും. മറ്റൊരാളുടെ പ്രവർത്തികൾ, കുചേഷ്ടകൾ. നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നില്ല, പക്ഷേ മറ്റൊരാൾ സിഗരറ്റ് വലിക്കുന്നു, അത് ഇന്ന് പാസീവ് സ്മോക്കിംഗ് നടക്കുന്നു. അതേ കർമ്മം നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാക്കുന്നു. ഈ വലിക്കുന്നവൻ ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല. വീട്ടിൽ സ്ത്രീകൾക്ക് ക്യാൻസർ വരുമ്പോൾ അവരൊന്നും ചെയ്തിട്ടല്ല എന്നാണ് പറയുക. ഈ നിലയിൽ ആദി ഭൗതിക വ്യവസ്ഥ, നമ്മൾ ഇടപെടുന്ന ഇപ്പോൾ രാസപ്രയോഗങ്ങൾ കണ്ടമാനം നടക്കുന്ന ഇടത്ത് നമുക്ക് ജോലി ചെയ്യേണ്ടി വരിക, നമ്മൾ കാരണമല്ല രോഗം വരുന്നത്. ഇതേപോലെ ആധിദൈവികമായ അവസ്ഥയിലും നമുക്ക് രോഗാതുരത വന്നു ഭവിക്കാം. അതിനൊട്ടേറെ കാരണങ്ങൾ. ഇപ്പോൾ ഭൂകമ്പം കൊണ്ടുണ്ടാകുന്ന വികലാംഗത്വം, പ്രളയം കൊണ്ടുണ്ടാകുന്നത്, മണ്ണിടിച്ചിൽ കൊണ്ടുണ്ടാകുന്നത്, ഇതിനകത്തൊക്കെ സൂക്ഷ്മമായി മൂന്നിലൊന്ന് വീണ്ടും തിരിഞ്ഞിട്ട് നമ്മൾ ഈ പ്രകൃതിയോട് ചെയ്യുന്ന അനീതിയുടെ ഭാഗമാണ്, മറ്റൊരാൾ ചെയ്യുന്ന അനീതിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ സാമൂഹിക ധർമ്മബോധത്തിൻ്റെ ധാർമ്മിക ഭാവത്തെപ്പറ്റി കൂടി നാം ചിന്തിക്കുന്നുണ്ട് എന്നുള്ള ലക്ഷ്യമാണ് ഈ പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും നമ്മളിലെ നമ്മ നമ്മളെ നയിക്കുന്നത്, അതിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുന്നിടിക്കുന്നു, നമ്മുടെ വീ കണ്ണിൻ്റെ മുമ്പിലാണ് കുന്നിടിക്കുന്നത്. നമ്മൾ അവരുമായിട്ട് ബഹളം ഉണ്ടാക്കാൻ പോയാൽ അവർ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മളതുകൊണ്ട് മിണ്ടായിരിക്കുക. നമുക്ക് അപകടം വരുന്നിടം വരെ നമ്മൾ മിണ്ടണ്ട. സത്യത്തിൽ ഇതൊരു കർമ്മ ഫല പ്രക്രിയയാണ്. കർമ്മഫലം അതിൻ്റെ നമ്മൾ നമ്മൾ കണ്ടു അധർമ്മത്തെ സഹിക്കുന്നു, നമ്മൾ ആ അധർമ്മം ചെയ്തതിന് തത്തുല്യമായ പ്രവർത്തനത്തിലാണ്. അതിൻ്റെ അകത്തൊരു അംശം നമ്മളിൽ നമ്മുടെ ഇതുമുണ്ട്. നമ്മൾ കണ്ടപ്പോൾ നമുക്കതിനെ പറയാമായിരുന്നു ചെയ്യരുത്, നമ്മളത് പറയുന്നില്ല. എന്താ കാരണം? നമ്മൾ സുഖത്തെ തേടിയുള്ള യാത്രയാണ്. നമ്മുടെ ദുഃഖം നമുക്കത് ദുഃഖമുണ്ടാക്കിയേക്കും ചിലപ്പോൾ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സുഖത്തെ ഹനിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്വാർത്ഥത അതിലേക്ക് കടന്നു വരുന്നു. ഇത് പുനർജന്മത്തിന് കാരണമാകും. ഇത് കർമ്മഫല സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനമായി തീരും. നമുക്കിപ്പോൾ ഈ അടുത്ത പ്രഭാഷണത്തിനുള്ള സമയമായി. എൺപത്തിനാലാം ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥ എന്ന പ്രതിജ്ഞയാണ്. അത് നാളെ നമ്മളിവിടെ ചർച്ച ചെയ്യും. എൺപത്തിനാലാം ദിവസം ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥ, എൺപത്തിമൂന്ന് പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും. നമസ്തേ. അതിലൊട്ടേറെ സംഭാവനകൾ മലയാളിക്ക് നൽകി. ക്രമേ ക്രമത്തിൽ ആ പ്രാദേശിക ചരിത്ര പഠന രംഗത്തൂടെ കേരളത്തിൻ്റെ തന്നെ ചരിത്ര രചനയ്ക്കുള്ള വഴികളെ പ്രദീപ്തമാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തെ നമുക്ക് കേൾക്കാം. അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുന്നു പ്രഭാഷണത്തിൽ.